തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഗൃഹസന്ദർശന പരിപാടിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം K P C C president Sunny Joseph M L A നിർവഹിച്ചു. പായം പഞ്ചായത്തിലെ അദ്ദേഹത്തിന്റെ വീട് സ്ഥിതി ചെയ്യുന്ന വാർഡിലെ കുര്യത്ത് ജോയിയുടെ വീട്ടിലായിരുന്നു ഉദ്ഘാടനം. പ്രവർത്തകർക്കൊപ്പം K P C C president വീടുകളിലെത്തിയായിരുന്നു സന്ദർശനം. തദ്ദേശ തിരഞ്ഞെടുപ്പിലേക്ക് പ്രവർത്തന ഫണ്ട് സ്വരൂപിക്കുന്നതിന് കെ പി സി സിയുടെ ആഹ്വാനപ്രകാരമാണ് ഭവന സന്ദർശന പരിപാടി. കോൺഗ്രസ് പാർട്ടിയുടെ അടിസ്ഥാന ഘടകമായ ബൂത്ത് തല ശാക്തീകരണമാണ് പ്രവർത്തനം കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് K P C C president മാധ്യമങ്ങളോട് പറഞ്ഞു. കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഗൃഹസന്ദർശനത്തിന് പേരാവൂർ നിയമസഭാ മണ്ഡലത്തിൽ K P C C president Sunny Joseph M L A തന്നെ നേതൃത്വം നൽകും. പായം, വള്ളിത്തോട്, അയ്യങ്കുന്ന്, ആറളം, ചാവശ്ശേരി, ഇരിട്ടി, കീഴ്പള്ളി, മുഴക്കുന്ന്, കണിച്ചാർ, കേളകം, കരിക്കോട്ടക്കരി, പേരാവൂർ, കൊട്ടിയൂർ മണ്ഡലങ്ങളിലാണ് K P C C president ഗൃഹസന്ദർശനം നടത്തുന്നത്. ഗൃഹസന്ദർശനത്തിൽ D C C vice president Sudeep James, Congress Iritty block president P A Naseer, Payam മണ്ഡലം പ്രസിഡന്റ് റയീസ് കണിയാറയ്ക്കൽ, മുൻ block president Thomas Varghese, ward president C S Subhash, Biju Karumakki, Jose Thundiyil, P P Raghu, Haritha Anudeep, Marykutty Madassery, Paulson തുടങ്ങിയ പ്രവർത്തകരും പങ്കെടുത്തു.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. യൂറോലീപ് immigration consultancy, Kannur, Thrissur and Kollam.